ഛേ, എന്നാലും ആശ ഉത്തമനെതിരെ കേസ് കൊടുത്തു കളഞ്ഞല്ലോടി.
എന്ത് പറഞ്ഞിട്ടായിരിക്കും അവള് കേസ് കൊടുത്തേ?
ഗാർഹിക പീഡനമൊന്നായിരിക്കും, പിന്നെ അല്ലാതെ വേറെ എന്തോന്ന് പറഞ്ഞു കൊടുക്കാൻ.
ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ അത് വലിയ പ്രശ്നമാവും.
പിന്നെ ഉറപ്പായിട്ടും പ്രശ്നമാവൂലേ?
ഓ, ഏതായാലും അവൾ അവിടെ വീട്ടിലുണ്ടെന്നറിഞ്ഞല്ലോ, അത് തന്നെ വലിയ സമാധാനം. എടാ സുമേഷ, നീയല്ലേ പറഞ്ഞ ആശ അവിടെ വീട്ടിലില്ലെന്ന്?
അത് ചേട്ടത്തി ലല്ലോളിനെ കൊണ്ട് പറയിപ്പിച്ചാ ചേട്ടനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി. ചേട്ടത്തി ഇവിടെ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതിയും കൊടുത്ത് അവിടെ നേരെ ചേട്ടത്തി ചേട്ടത്തിന്റെ വീട്ടിൽ പോയി.
ഡേയ്, ആശ കേസ് കൊടുത്തത് ഭയങ്കര മോശമായി പോയി കേട്ടാ.
ആ
എൻ്റെ അച്ഛ ഒരാളായിട്ട് ഹരാസ് ചെയ്യുന്നതിന് ഒരു അതിരുണ്ട്. പരിധി വിട്ടെങ്കിൽ ആരായാലും പ്രതികരിച്ചു പോവും.
എടാ, എന്നാൽ ഈ ഒരു ചെറിയ കാര്യത്തിന് വേറെ എന്തെല്ലാം തരത്തിൽ പരിഹാരം ഉണ്ടാക്കായിരുന്നു.
അമ്മ പല പരിഹാരങ്ങളും നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതേ ഉള്ളൂ വഴി. ഞാൻ അപ്പോഴേ എല്ലായിടത്തും പറഞ്ഞില്ലേ കോടതി ഏറ്റുവന്നു.
ഡേ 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 നിർത്ത് നിർത്ത്. അവൻ നിന്റെ ചേട്ടനാണെന്ന് നീ മറന്നു പോരുത് കേട്ടാ.
ഞാൻ ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ.
എടാ, ഉത്തമൻ സമ്മതിച്ചില്ലേ?
ഓ
അവൻ ഒരു അബദ്ധം പറ്റിയതെന്ന് അവൻ പറഞ്ഞില്ലേ? അങ്ങനെ അങ്ങ് ചോദിച്ചാ നീ കാണിക്കുന്ന എല്ലാം ന്യായമായിട്ടുള്ള കാര്യമാണോടാ?
അമ്മ അമ്മ അതാണ് അമ്മ ഇവിടുത്തെ വിഷയം, അതല്ലല്ലോ.
നീ നീ പറഞ്ഞ ആശ കേക്ക്, നീ ഒന്ന് പറഞ്ഞ അവളെ വിളിച്ച് പറഞ്ഞ് മനസ്സിലാക്കടാ.
അമ്മ ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞാൽ പറയത്തില്ല. ചേട്ടത്തി പല പ്രാവശ്യം ചേട്ടനെ വാൺ ചെയ്തിട്ടുള്ള അന്നൊന്നും കേട്ടിട്ടില്ല. ഇനി അനുഭവിക്കട്ടെ.
എടാ മക്കളെ, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ.
ആ എന്തോ എന്തോന്ന് ഒരു ഞാൻ മനസ്സിലാക്കത്തില്ല പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല. ഇനി അനുഭവിച്ച് തന്നെ തീർക്കട്ടെ.
പോടാ,
ആ പിന്നെന്തുവാ,
ഡേയ് ഡേയ്,
വലിയ ഷോ കാണിക്കാതെ.
യവനതെന്തോ സ്വഭാവം ഓടി.
എന്തോന്ന് ഷോ കാണിച്ചെന്നാ പറഞ്ഞേ അമ്മ? എന്തോന്ന് ഷോ കാണിച്ചെന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഈ അനുഭവം വന്നാൽ അമ്മ പ്രതികരിക്കത്തില്ലയോ? അതുകൊണ്ട് തന്നെ ചേട്ടത്തി പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
എടാ നീ ഒന്ന് സംസാരിച്ച് ശരിയാക്കാനാണ് പറഞ്ഞത്, അല്ലാതെ.
ഞാൻ എന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല. ഇനി എനിക്ക് എനിക്ക് എന്റെ കാര്യമില്ല. ആ അടുക്കള അങ്ങനെ
അടുക്കള ഇറങ്ങടാ, ഒച്ച എടുക്കാതെ, വായിട്ട് അലക്കാതെ.
ആ ശരി ഏട്ടാ. എന്തോന്ന് സ്വഭാവം ഓടിയവൻ.
എപ്പോഴും എപ്പോഴും അവൻ എന്തോന്നാ സ്വഭാവം ചോദിച്ചോണ്ട് എന്റെ അടുത്തോട്ട് വരരുത് കേട്ടോ.
പിന്നെ നിന്റെ അടുത്തോട്ടുള്ള ഞാൻ പിന്നെ അപ്പുറത്ത് അമ്പികയുടെ അടുത്ത് പോയി ചോദിക്കണം.
അങ്ങോട്ട് പോയാലും എനിക്ക് വിരോധമില്ല.
അയ്യടാ.
മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ.
എന്നാലും അവൾക്ക് എങ്ങനെ തോന്നിയടി? എനിക്ക് ജയിലിൽ പേടിയാണെന്ന് നമുക്ക് അറിഞ്ഞൂടെ?
ജയില് പേടിയാണെങ്കിലേ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കണമായിരുന്നു.
പൈങ്കിളി,
അല്ലാതെ പിന്നെ ഞാൻ എന്തോ പറയാനാ.
ഒരു കാരണമല്ലാതെയല്ല ഞാൻ അവളുടെ അടുത്ത് വഴക്കുണ്ടാക്കിയെന്ന് കോടതിയിൽ പറഞ്ഞാലാ. ഏ അവൾ സ്വപ്നം കണ്ടതുകൊണ്ട് എൻ്റെ സ്വയരക്ഷാർത്ഥം എൻ്റെ നന്മയെ പേടിച്ചാണ് ഞാൻ അവളുടെ അടുത്ത് വഴക്കുണ്ടാക്കിയെന്ന് പറയാം. അങ്ങനെ പറയാം.
പറയുകയൊക്കെ ചെയ്യാം, പക്ഷെ ജഡ്ജി അദ്ദേഹം ഉണ്ടല്ലോ മടൽ വെട്ടി അളിയൻ്റെ മണ്ടക്കിട്ട് അടിച്ചു തരും. സ്വയ രക്ഷാർത്ഥം പോലും.
ഓ, സ്വപ്നം കണ്ടാണെന്ന് തെളിയിക്കാൻ പറ്റൂലല്ലേ?
ഇല്ല.
തെളിയിക്കാൻ അളിയ, അളിയൊന്ന് സമാധാനപ്പെട്. ചേച്ചി ഇങ്ങനെ വന്നോട്ട്, നമ്മൾ സംസാരിച്ച് റെഡിയാക്കാന്ന്.
എന്തോന്ന് സംസാരിച്ച് റെഡിയാക്കാന്ന്? ഒരു സംസാരവും ഇല്ല.
എടാ നീ ഒന്ന് ചുമ്മാ ഇരടെ സുമേഷേ, സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ടാ? എന്നാ ചേച്ചി വരുന്നതിന് മുമ്പ് അളിയനെ പോലീസ് പിടിച്ചോണ്ട് പോകാതിരുന്നാ മതിയായിരുന്നു.
അയ്യോ,
ചേട്ടൻ പേടിക്കൊന്നും വേണ്ട, അത്ര പെട്ടെന്നൊന്നും പോലീസുകാർ വരത്തില്ല.
പെട്ടെന്ന് തന്നെ വരും.
ആ സമയത്ത് എൻ്റെ മാനസിക നില തെറ്റിയിരിക്കുകയായിരുന്നെന്ന് കോടതിയിൽ പറഞ്ഞാലോ? എൻ്റെ തല സ്കാൻ ചെയ്ത് അതിനുള്ള തെളിവും കിട്ടും. വേണമെങ്കിൽ തെളിവ് ശക്തമാക്കാൻ വേണ്ടിയിട്ട് ശക്തിയുള്ള എന്തെങ്കിലും സാധനം എടുത്ത് തല ഇടിക്കും കൂടെ ചെയ്യാം.
എന്റെ ചേട്ടാ, ചേട്ടൻ എന്താ പ്രശ്നം? ഇത്ര ഇടിച്ചത് പോരെ, ഇനി ഇടിച്ചിടിച്ച് ചാവണോ?
മാനസിക നില തെറ്റി നിന്ന് എനിക്ക് സ്വപ്ന വ്യാഖ്യാനം എന്ന് പറഞ്ഞ് കണ്ട അസംബന്ധം മൊത്തം വിളിച്ചു പറഞ്ഞ് എന്നെ ഈ അവസ്ഥയിലാക്കിയത് ഇവനും അച്ഛനാണെന്ന് ഞാൻ കോടതിയിൽ പറയും. ആ, അങ്ങനെ പറയും.
അളിയ ഇരിക്കുന്ന പോലെ കേക്കില്ല കേട്ടോ.
ഞാൻ പറയും നിങ്ങളാണ് ശരിക്കും പ്രതികളെന്ന്. ഞാൻ ഇങ്ങ് ഊരുകയും ചെയ്യും.
ശിവേട്ടാ പെടുവോ?
ആ പിന്നെ ഞാൻ ഊരിപ്പോരും, ഞാൻ പെടുവൊന്നുമില്ല.
മെയിൻ പ്രതിയാവൂലായിരിക്കും, പക്ഷെ കൂട്ടുപ്രതിയാവും. എനിക്കത് മതി.
നിനക്ക് എന്താടാ സുമേ പ്രശ്നം എന്താ?
അളിയാ, എന്റെ പേര് പറയല്ലേ അളിയാ, എനിക്ക് ഭാര്യയും കൊച്ചൊക്കെ കൊള്ളാണ്.
എനിക്ക് ഭാര്യയും കൊച്ചുങ്ങളൊന്നുമില്ലേ?
അത് ഇത് അതുപോലെയാണോ എനിക്ക്? ഞാൻ ഒരു പോലീസുകാരനല്ലേ? ഈ മീഡിയക്കാർ റെയിൽവേ എല്ലാം കിട്ടി അവന്മാരെ അടുത്ത് കൊടുത്തോളാം എന്നെ.
എനിക്ക് വേറെ വഴിയില്ലടേ.
പക്ഷേ അളിയാ അങ്ങനെ പോലെ അളിയാ പറഞ്ഞിട്ട് പോളിയാ.
അല്ല ചേട്ടാ.
ഷോ, അച്ഛൻ ആകപ്പാടെ ടെൻഷനില്ല അച്ഛമ്മ.
എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും മോളെ? ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ നിസ്സാര കാര്യമാണോ?
ഇനി എങ്ങാനും പോലീസുകാർ അച്ഛനെ പൊക്കിക്കൊണ്ട് പോവൂ.
ഏ പോലീസുകാർ പിടിച്ചോണ്ടൊന്നും പോകല, അതിനു മുന്നേ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ആക്കണം.
അമ്മ, ഞാനേ പോലീസുകാരെടുത്ത് എൻ്റെ മാനസിക നില തെറ്റിയിരിക്കുകയായിരുന്നെന്നാണ് പറയാൻ പോണേ.
ഏ
ശിക്ഷ കിട്ടാതിരിക്കുക അതേ ഉള്ളൂ വഴി.
ഏ
ആ പാത്രം കൊണ്ട് തലയ്ക്ക് അടി കിട്ടിയതിന് ശേഷം ഞാൻ വേറൊരു ആളെ പോലെയാണ് പെരുമാറിയിരുന്നെന്ന് പറയും. നിങ്ങളും അങ്ങനെ തന്നെ പറയണം.
അല്ല, വഴക്ക് കൂടിയതിന് ശേഷം അല്ലേ പാത്രം തലക്കിട്ടടിച്ചത്?
വഴക്കൂടിയതിന് ശേഷമാണ് അതവർക്ക് അറിഞ്ഞൂടല്ലോ. അടി കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വഴക്കൂടിയെന്ന് പറയും.
ഏ അല്ല അച്ഛാ, അപ്പൊ പാത്രം എന്തിനാണ് പാത്രം എടുത്ത് എന്തിനാ തലക്കിട്ട് അടിച്ചതെന്ന് അവർ ചോദിച്ചാലോ?
അത് പോയിന്റ്. പാത്രം കൊണ്ട് തലയ്ക്ക് അടി കിട്ടിയാണെന്ന് പറയണ്ട, ബാത്റൂമിൽ തെന്നി വീണ് തലയ്ക്ക് അടി കിട്ടിയാണെന്ന് പറയാം.
ചെറുക്ക, നീ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട. എടാ, ഇത് അവിടം വരെ എത്തുന്നതിന് മുന്നേ നമുക്ക് പറഞ്ഞ് സോൾവ് ആക്കാന്ന് പറഞ്ഞില്ലേ നിന്നോട്?
ദേ അമ്മ, അമ്മ അമ്മ നല്ല പരിപാടിയായിട്ടാ കാണിച്ചത്. പോകുമ്പോ പറഞ്ഞിട്ട് പോക്കൂടായിരുന്നോ?
അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ പറയാനൊന്നും പറ്റിയില്ല, സോറി.
അത് മാനസികാവസ്ഥ തെറ്റായിരുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. നീ അതിൻ്റെ പേരിൽ കേസ് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നാ?
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
സ്നേഹമുള്ളിടത്തല്ലേ അടിയും വഴക്കൊക്കെ ഉണ്ടാവുള്ളൂ. നീ അങ്ങനെ ഒരു സ്വപ്നം കണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ തോന്നി. നീ ഒന്ന് ക്ഷമിക്ക്.
പറ്റിയല്ല.
ചേച്ചി ചേച്ചി വന്നാ ചേച്ചി ചേച്ചിയുടെ കാല് ഞാൻ പിടിക്കാം, ഈ കേസ് ഒന്ന് ഒഴിവാക്കി തരണം. കാരണം ഈ അളിയ എന്നെ ഗൂഢാലോചന കേസിൽ ഉൾപ്പെടുത്താതിരിക്കുവാണ്.
ആ അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു, അതവിടെ എഴുതി കൊടുത്തില്ല. ഇനിയിപ്പോൾ അവർ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം നിന്റെ കാര്യം.
ഏ, അവ ഒരു പോലീസുകാരനല്ലേ, നീ അവൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
ചേച്ചി
നീ വന്നേ ചോദിക്കട്ടെ.
ചേച്ചി ചേച്ചി അങ്ങനെ പോവാതെ ചേച്ചി പറഞ്ഞിട്ട് പോവാ ചേച്ചി. അപ്പച്ചി അപ്പച്ചിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വിടാ ചേച്ചി നിന്നപ്പം.
എന്തുവാടാ, എനിക്ക് നല്ല സൗകര്യമില്ലായിരുന്നു.
എന്ത്
ഞാൻ പറ്റും, വേണമെങ്കിൽ പറഞ്ഞ് പിന്തിരിപ്പിച്ചോ.
മാമ ഇവിടെ ചുള്ളിക്കമ്പും വെട്ടിക്കൊണ്ട് നിന്നോ?
എന്നാ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കട്ടെടാ.
ആ ഇരിക്കണോ കിടക്കണോ ഒക്കെ പോലീസുകാർ തീരുമാനിച്ചോളും.
ഏ
ആ മിക്കവാറും അളിയൻ്റെ കൂടെ ജയിലിൽ പോയി കിടക്കേണ്ടി വരുവേ.
അതെന്തിന്?
ഏ അതെന്തിനി? നമ്മളാണ് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത അളിയനെ പ്രകോപിപ്പിച്ചെന്ന് അളിയൻ പോലീസിന് മൊഴി കൊടുക്കാൻ പോണെന്ന്.
അയ്യോടാ, അതെങ്ങനെ ശരിയാവും?
ഏ അത് മാത്രമൊന്നും അല്ല, അളിയന്റെ മാനസിക നില കറക്റ്റ് അല്ലായിരുന്നു കൂടെ പറയുമെന്ന്. ഓ എനിക്ക് തോന്നുന്നു മിക്കവാറും അളി ഇതിന് നൈസായിട്ട് ഇങ്ങ് ഊരി പോരുകയും ചെയ്യും. ചേച്ചിയെ മാനസികമായി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടും അകത്താവുകയും ചെയ്യും.
നിർത്ത്, ചുമ്മാ അതും ഇതൊക്കെ പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാതെ.
പേടിപ്പിച്ചല്ല, ഇതാണ് വാസ്തവം.
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ആ രാകേഷ് ജോൺസന്റെയും നിന്റെ മറ്റേ സനലിന്റെയും തലയിൽ ഇതോട്ട് കെട്ടി വെച്ചിട്ട് നമുക്ക് നൈസായിട്ട് ഊരിയാലോ?
അങ്ങനെ ഒന്നും ഊരി പോരാൻ പറ്റൂല മാമ. ചേച്ചി ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ നമ്മൾ പെടും.
ഡേയ്, ചോദിക്കുന്നോണ്ട് വേറൊന്നും തോന്നരുത്.
ആ ചോദിക്കോ.
ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് നീ ഈ കുറ്റം മുഴുവൻ അങ്ങ് ഏറ്റെടുത്താലോ?
കൊള്ളാല്ലേ മാമന്റെ പൂതി.
എന്തുവാടേ, ഞാൻ നിന്റെ മാമനല്ലടാ മരുമോനെ.
അയ്യോ,
എടാ വയസ്സും പ്രായമൊക്കെ ആയില്ലടാ.
ഓ വയസ്സും പ്രായം ആർക്കാ വയസ്സും പ്രായം? മാമൻ ഒരു വയസ്സും പ്രായമില്ല, മാമ നല്ല ചെറുപ്പം തന്നെ.
അല്ലടാ, എനിക്ക് വയസ്സായടാ. എടാ ഈ പ്രായത്തിലൊക്കെ ജയിലിലൊക്കെ പോവാന്നൊക്കെ ചുമയാടാ വീട്ടില്
എവിടുന്ന് പെട്ടെന്ന് ചുമയൊക്കെ? ഇന്നലെ വരെ ചുമയും കുറയൊന്നും ഇല്ലായിരുന്നല്ലോ.
ഉണ്ടായിരുന്നടാ, എനിക്ക് സംസാരിക്കാൻ വയ്യ.
അയ്യോ ഇപ്പൊ ചാവൂ.
എന്തായി ജയിലിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ എവിടം വരെ ആയി?
എടാ യവൻ പോവാൻ ഏറ്റെടുത്ത് കേട്ടോ.
ഞാനാ പോവുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ചേ പോവുള്ളൂ.
ആ
ആ
എന്തായാലും പേസ്റ്റും പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചോ.
എടാ സുമേഷ്, എടാ നീ പറഞ്ഞ ചേച്ചി കേൾക്കൂലടാ.
കേക്കും, ഉറപ്പായിട്ടും കേക്ക് കളിയാ.
ആണോ? എടാ മക്കളെ, എന്നാ നീ ഒന്ന് പറടാ, നീ ഒന്ന് പറ സോൾവി.
ആ പറയത്തില്ല പറയത്തില്ല.
ഏ എന്തുവാടാ സുഭാഷ്, ഞാൻ നിന്റെ അച്ഛനല്ലേ? ഡേയ് ഞാനല്ലെങ്കിൽ പിന്നെ നീ ഇല്ല, അത് ഓർമ്മ വേണം. എടാ മക്കളെ, എനിക്ക് വയസ്സായിരിക്കണ.
മതി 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 മതി, കിടന്ന് കുരക്കണ്ട. ഞാൻ ചേട്ടത്തി പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
സമ്മതിപ്പിക്കോ?
ആ
നീയാടാ മക്കളെ അച്ഛന്റെ പൊന്നു പൊന്നോ.
അയ്യോ എന്റെ കുഞ്ഞളിയ,
പക്ഷേ നിങ്ങൾ രണ്ടുപേരും എനിക്ക് അയ്യായിരം രൂപ വെച്ച് തരണം.
അയ്യായിരം രൂപയോ?
എന്ത് അയ്യായിരം രൂപയെന്ന് കേട്ടിട്ടില്ലേ? നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള ഫൈനാന്ന് കൂട്ടിക്കോ. കോടതി അടയ്ക്കേണ്ടതിന് പകരം എനിക്ക് തരുന്നു, അത്രേ ഉള്ളൂ.
എന്റെ അളിയാ അയ്യായിരം പോയിട്ട് എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ എടുക്കാനില്ല അളിയാ.
ഉണ്ടാക്കണോ? ജയിലിൽ പോയി കിടക്കണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. ഞാൻ പോകുന്നു, എനിക്കിവിടെ സംസാരിക്കാനൊന്നും
ഡേ ഡേ സുമേഷ്, എടേ ഒന്ന് സോൾവ് ചെയ്താടേ ഈ പ്രശ്നം.
പറ്റത്തില്ല ചാ.
ആ മക്കളെടാ, ഡേ
പൈസ എപ്പം കൊണ്ട് തരുന്നു അപ്പം റെഡിയാക്കി തരും. അളിയൻ്റെ അടുത്ത് വന്നാ.
സർവീസ് കയറിയിട്ട് ഞാൻ തരാം.
ആ പിന്നെ സൺവീസ് അതിപ്പോ ഈ ജന്മത്തിൽ നടക്കത്തില്ലെന്ന് ഞാൻ ഇല്ലെന്ന് തരത്തില്ല.
ഡേയ് ഡേയ് സുമേഷ്, എടേ പോവല്ലേ?
അച്ഛാ, അച്ഛനെ പോലീസ് പിടിക്കുമെന്ന് കേട്ട് ഉള്ളതാണ്.
അച്ഛനെ പോലീസൊന്നും പിടിക്കൂല മക്കളെ. അത് അമ്മ പേടിപ്പിക്കാൻ വേണ്ടി ചുമ്മാ പറയണല്ലേ. മക്കളതിനെക്കുറിച്ച് ആലോചിക്കൊന്നും വേണ്ട, അത് മക്കളുടെ വിഷയമേ അല്ല.
അച്ഛാ, സത്യമല്ലേ, പോലീസ് പിടിക്കില്ലല്ലോ?
ഇല്ല മക്കളെ, അച്ഛനെ പോലീസ് പിടിക്കുമെന്ന് മക്കളുടെ അടുത്ത് ആരാണ് പറഞ്ഞത്?
കറക്റ്റ്.
ഈ ചെറുക്കനെ കൊണ്ട്. മക്കൾ അമ്മയുടെ അടുത്ത് സംസാരിച്ചായിരുന്നു?
ആ, സംസാരിച്ചു.
എന്താണ് അമ്മയുടെ സ്റ്റാൻഡ്?
അമ്മയ്ക്ക് നമ്മളെ അടുത്തൊരു കുഴപ്പമില്ല.
ആ, അതച്ഛനറിയാം. അച്ഛനെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ?
ഞങ്ങൾ ചോദിച്ചച്ചാ, അപ്പൊ അച്ഛൻ പറഞ്ഞു തന്നെ അമ്മയും പറഞ്ഞത് ഇത് പിള്ളേരുടെ കേസല്ല, വലിയവരുടെ കേസാണ്.
ആ, അത് ശരി.
വലിയ മാമനും അമ്മായി എന്തിനാ
അതാണ് പറഞ്ഞ മക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലാന്ന്. മക്കൾ പോയി കളി ചെല്ല് ചെല്ല്.
ആ നിങ്ങളവിടെ ഉണ്ടായിരുന്നോ മക്കളെ? മക്കൾ അപ്പുറത്തോട്ട് പോയി ഒന്ന് കളിക്കുക കേട്ടോ.
അച്ഛ ഓൾറെഡി പറഞ്ഞായിരുന്നു പോയി കളിച്ചോളാൻ.
ആണോ? എന്നാ പോയി കളിക്കുകയല്ലേ, ചെല്ല്.
എടാ ഉത്തമ, കാര്യം ഇങ്ങനെ ആളത്ര ശരിയല്ലെങ്കിലും നിന്റെ അച്ഛനല്ലേ, കേസ് കുറുക്കാന്നൊക്കെ പറഞ്ഞാ.
ആ വേറെ ആരെങ്കിലും കൂടെ ഇതിൽ കുടുക്കിയില്ലെന്നുണ്ടെങ്കിൽ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകുമ്പം നിങ്ങളെല്ലാവരും കൂടെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നത് വരെ നിങ്ങളെല്ലാവരും കൂടെ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കും. രണ്ടുപേരും കൂടെ ഇതിൽ ആഡ് ആകുമ്പോഴത്തേക്ക് സംഭവത്തിന് കുറച്ച് ത്രില്ല് കൂടും, ഒത്തുതീർപ്പിനുള്ള സാധ്യത കൂടും.
ഡേയ് ഉത്തമ, എടാ അമ്മയുടെ മക്കളെ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണോടാ, ഞങ്ങൾ ഇടപെടാം.
ആ ഇടപെടുമെങ്കിൽ അച്ഛൻ പോയി ആശയെടുത്ത് പോയി സംസാരിക്കണം, ചെല്ലണം.
ഞാൻ ആ സുമേഷ് ഒരു ഒരു ശ്രമം നടത്തി നോക്കി, പക്ഷേ അയ്യോ ഇൻറ്റു ചോദിക്കുന്നടേ.
അപ്പൊ അതും ചോദിക്കാം, അതിനപ്പുറം ചോദിക്കും അച്ഛാ.
ഉത്തമ, നിനക്ക് പറഞ്ഞേ പറ്റുള്ളൂ, നീ അച്ഛന്റെ പേര് പറഞ്ഞോ. ആ ശിവനെ ഒന്ന് ഒഴിവാക്കി കൂടാടാ.
എടി വൃത്തികെട്ടവളെ,
പിന്നല്ലാതെ അവൻ വന്നു കയറിയവനല്ലേ, മാത്രല്ല അവൻ പോലീസുകാരനും, അതൊക്കെ വലിയ പ്രശ്നമാവും.
അവനോട് പോലീസാവാൻ ഞാൻ പറഞ്ഞോ? ഡേ ഉത്തമ, നീ എൻ്റെ പേര് പറയുവാണെങ്കിൽ നീ അവൻ്റെ പേര് കൂടെ പറയണം, ഇല്ലെങ്കിൽ പ്രശ്നമാവേ.
എന്തൊരു സ്വഭാവം
അങ്ങനെ ഇപ്പൊ അവൻ മാത്രം രക്ഷപ്പെടണ്ട.
നിങ്ങൾ തമ്മിൽ അടികൂടേണ്ട കാര്യമൊന്നുമില്ല. പറയുമെങ്കിൽ ഞാൻ രണ്ടുപേരെ പേരും പറയും. അച്ഛൻ ഇപ്പൊ പോയി ആശയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കണം.
നിങ്ങളുടെ പുന്നാരം മരുമോളല്ലേ, പോയി പറഞ്ഞ് മനസ്സിലാക്ക് നിങ്ങൾ.
ആ ചെയ്തോളാം.
ഓ, അങ്ങോട്ടങ്ങ് മനസ്സിലാക്ക്.
ഓ ഉത്തമ, ഉത്തമ, ഡേയ് ഉത്തമ, ഡേയ്
ചേട്ടത്തി ചേട്ടത്തി ഇപ്പോഴാണ് ചേട്ടത്തി ഉശിരുള്ളൊരു പെൺകുട്ടിയായത്. ഇത് പണ്ടേ ചെയ്തിരുന്നെങ്കിലേ ചേട്ടൻ ഒരു പൂച്ചക്കുട്ടി പോലെ മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞ് ഇതിലൊക്കെ ഓടിക്കളിച്ചേർന്നേനെ.
ഓരോന്നിനും ഓരോ സമയമില്ലടാ.
ആ അതിപ്പോഴെങ്കിലും ചെയ്തല്ലോ, അത് മതി.
മോളെ ആശേ, നീ ഒരു വാക്ക് പോലും പറയാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഭയങ്കര ചതിയായിപ്പോയി കേട്ടോ. ഈ അച്ഛൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാമോ?
ഊവേ ഏ ഒന്നുമില്ല ഒന്ന്
എന്താടാ നിനക്ക്? അയ്യോ സത്യമായിട്ട് മോളെ, മോളെ മോക്കൊരു പോറൽ പോലും പറ്റാതെ ഈ വീട്ടിൽ തിരിച്ചെത്താൻ അച്ഛൻ നൂറ്റൊന്ന് തേങ്ങയാണ് നേർന്നത്. അയ്യോ സത്യമായിട്ടും തേങ്ങയുടെ തേങ്ങയുടെ ഇപ്പോഴത്തെ വിലയൊക്കെ അറിയാമല്ലോ.
ആ
ചുമ്മാതാ ചേട്ടത്തി അച്ഛൻ ഒരു തേങ്ങയും നേർന്നിട്ടില്ല.
എടാ തേങ്ങ നേർന്നടാ തേങ്ങ.
ഞാൻ വിശ്വസിച്ചാ വിശ്വസിച്ചു.
മോളെ ഒരു മരുമോളെ കാണാതാകുമ്പോ നൂറ്റൊന്ന് തേങ്ങയെങ്കിലും നേരാനായില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ കൊച്ച ഒരു അമ്മായിയപ്പനെന്ന് പറഞ്ഞ് ഇവിടെ നടക്കുന്നത്?
അച്ഛനെ പോലെ ഒരു അമ്മായച്ചനെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണ് അച്ഛാ.
ഹോ, അല്ല മോളാക്കിയതൊന്നും അല്ലല്ലേ?
ഏയ് ഞാൻ കാര്യമായിട്ട് പറഞ്ഞ
ആണല്ലേ? എന്നാ പിന്നെ ആ പരാതി അങ്ങ് പിൻവലിച്ചേക്ക്.
അത് നടക്കൂല.
ആന്താ മോളെ ഒരുമാതിരി മുഖത്തടിച്ചതുപോലെ സംസാരിക്കുന്നത്?
മുഖത്തടിച്ചില്ലല്ലോ എന്ന് ഓർത്ത് അച്ഛൻ സന്തോഷിക്കാ. അച്ഛൻ ചെല്ലച്ച ചുമ്മാ.
എടാ പോടാ അവിടുന്ന്. മോളെ നിനക്കറിയോ നിന്നെ കരുവാക്കി പതിനായിരം രൂപ ഉണ്ടാക്കാനാണ് ഇവന്റെ പ്ലാൻ.
അച്ഛ ചുമ്മാ ചേട്ടത്തി ചുമ്മാ അറിയുന്ന ചേട്ടത്തി.
ആ ചുമ്മാതൊന്നുമല്ല മോളെ, ഈ കേസ് സംസാരിച്ച് നിന്റെ അടുത്ത് സംസാരിച്ച് സോൾവ് ആക്കി തരണമെങ്കിൽ ഞാനും ശിവനും അയ്യായിരം രൂപ വെച്ച് ഇവന് കൊടുക്കണമെന്നാണ് ഇവൻ പറഞ്ഞത്.
എടാ വൃത്തികെട്ടവനെ,
അത് പിന്നെ തെറ്റ് ചെയ്തവർക്ക് പിഴ ചുമത്തണ്ടേ ചേട്ടത്തി, അല്ലാതെ എനിക്ക് പൈസ വേണ്ടിയിട്ടൊന്നുമല്ല.
ഇറങ്ങടാ പുറത്ത്.
അതെന്താ ചേട്ടത്തി ഇവിടൊന്നും സംഭവിച്ചില്ലല്ലേ?
നിന്നെ വിശ്വസിക്കാൻ കൊള്ളൂല. നീ ആത്മാർത്ഥമായിട്ടാണോ അതോ ഇനി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ കൂടെ നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റൂല.
എന്റെ ചേട്ടത്തി സത്യമായിട്ട് ഞാൻ പിഴ ചുമത്തിയതാ.
എടാ ഇറങ്ങടാ,
പാതി ചേർത്ത് ചേട്ടത്തിക്ക് തരാം.
ഡാ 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 ഇറങ്ങി പോടാ ഇങ്ങോട്ട്, പറഞ്ഞത് കേട്ടില്ലേ?
ഇറങ്ങടാ,
പോ പോ അവിടുന്ന്, പോ പോ പോ. മോളെ അപ്പൊ ഞാൻ പറഞ്ഞ കേസ് നടക്കൂലേ?
ഇറങ്ങ അച്ഛാ എന്ന് പറയാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അച്ഛനത് മനസ്സിലാക്കി ഇറങ്ങിപ്പോണം.
നിന്റെ അടുത്ത് ദൈവം ചോദിക്കും കേട്ടോ.
ആ ചോദിക്കാൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം.
ആ
നൂറ്റൊന്ന് തേങ്ങ പോലും കരിക്ക് മേടിച്ചു തരാത്ത മനുഷ്യനാ.
ഡി പൈങ്കിളി, പോലീസ് വരുമ്പോൾ ഞാൻ നിന്നെ ദാക്ഷായണി എന്ന് വിളിക്കും.
ദാക്ഷായണിയോ?
ഞാൻ പൂർണ്ണമായിട്ട് നോർമലായിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ പൊന്ന് ചേട്ടാ, അവര് ചേട്ടനെ പിടിച്ചോണ്ട് പോയി ഷോക്ക് അടിപ്പിക്കും കേട്ടാ.
ഷോക്ക് അടിപ്പിക്കണമെങ്കിൽ അടിക്കട്ടെ, വിധിയാണെന്ന് വിചാരിക്കാം. അല്ല പിന്നെ എന്തോന്ന് ചെയ്യാൻ വേണ്ടി?
എന്തേലും കാണിക്ക് ചേട്ടൻ, എന്തേലും കാണിക്ക് ചേട്ടന്ന്.
ഏ ആ പേര് നിനക്ക് അത് തന്നെ മതിയാ?
ഉം?
പേര് ഇത് തന്നെ മതിയാ?
ഇല്ല, ദാക്ഷായണി എന്നുള്ള പേര് എനിക്ക് വേണ്ട.
വേണ്ട, വേറെ ഏത് പേര് വേണം?
ചേട്ടൻ അത് തീരുമാനിച്ചോ?
അല്ല നിനക്ക് ആലോചിക്കണേ പറ. പക്ഷെ പോലീസ് എപ്പോഴാണ് വരണേന്ന് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
എനിക്കെന്നാ കുറച്ച് മോഡേൺ പേര് പറഞ്ഞു തരുമോ?
അതന്നെ, പോലീസ് എപ്പോഴാണ് വരണേന്ന് അറിഞ്ഞൂടാ. എന്താ അച്ഛാ എന്തായി? അല്ല പറഞ്ഞു നോക്കിയായിരുന്ന പിൻവലിക്കാന്ന് പറഞ്ഞ?
ഞാൻ ഇവിടുന്ന് എടേ, ഞാൻ എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ സോപ്പിട്ട് പറഞ്ഞു നോക്കി, പക്ഷെ അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലടേ.
അച്ഛൻ പറയേണ്ട രീതിയിൽ പറഞ്ഞു കാണൂല.
ഞാൻ വേണ്ട രീതിയിലൊക്കെ തന്നെ പറഞ്ഞത്, അവൾ കുലുങ്ങുന്നില്ലെന്നേ. പക്ഷെ ഞാൻ ആ സുമേഷിനിട്ടൊരു മുട്ടം പണി കൊടുത്തിട്ടുണ്ട്.
ഏ
അച്ഛാ ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ.
ആ
ഞാൻ അച്ഛനടുത്ത് പൈസ ചോദിച്ചാലും ഞാനും അച്ഛനും മാത്രം അറിഞ്ഞാ പോരെ, മൂന്നാമതുള്ള ആൾ അറിയേണ്ട കാര്യം എന്തുവാ?
അച്ഛൻ പറഞ്ഞാ നിന്നെ നാത്ത ചവിട്ടി പുറത്താക്കിയോ?
പിന്നെ പിന്നല്ലാതെ പേപ്പട്ടി ഓടിക്കുന്നതിൽ ഓടിച്ചിട്ട് അവിടുന്ന്.
നന്നായി പോയി.
അവളില്ലാത്ത സമയത്ത് നിന്റെ ഇവിടത്തെ ഹീറോ കളിക്കൽ കണ്ടപ്പോഴത്തേക്കേ ഞാൻ ഊഹിച്ചു.
അത് ചേട്ടത്തി അന്നേരത്തെ ദേഷ്യത്തിന് എന്നെ ചവിട്ടി പുറത്താക്കിയതാ.
ഓ
കുറച്ച് കഴിയുമ്പോൾ ഞാൻ ചെന്ന് ചിരിച്ച് കാണിക്കുമ്പോൾ ആ പിണക്കങ്ങ് മാറിക്കോളും.
ഉവ്വ ഉവ്വ. എടാ, നിന്നേലും വലിയ ക്രിമിനൽ ഈ വീട്ടിലില്ല. ആരെങ്കിലും നിന്നെ പിടിച്ചോണ്ട് പോണെങ്കിൽ, ജയിലിൽ ഇടണമെങ്കിൽ ചേട്ടാ ഇവനെയാണ് പിടിച്ചിടേണ്ടത്.
എന്തോ എന്തോ ഏ
ആ അതാണ്.
എന്ത് എന്ത് നിനക്ക് ചൊറിയൻ
എന്തോ ക്രിമിനല്? ഏ ക്രിമിനൽ എന്തോടി? ഏ ക്രിമിനൽ എന്തോ? ഏ നിനക്ക് ക്രിമിനൽ നീ കുറെ നേരം കൊണ്ട് ക്രിമിനൽ ആരാ ക്രിമിനൽ? ഏ ആരാ ക്രിമിനൽ? ഏ ഏ എന്തോ
ക്രിമിനൽ? നീ തന്നെടാ ക്രിമിനൽ. എന്ത് നീ ക്രിമിനൽ അല്ലേ?
അവരെ അടി നടക്കട്ടെ, ഞാൻ പോയി ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് വരാം അവളെ.
ഡേയ് ഭീഷണിപ്പെടുത്ത വീണ്ടും പ്രശ്നമാവൂലടാ.
ഇതിൻ്റെ അപ്പുറം എന്തോന്ന് പ്രശ്നമാവാനച്ചാ, നടക്കട്ടെ.
ഡേ ഡേയ് ഡേയ് ഇതെന്തോന്നിത്? ഡാ ഇതെന്തോന്ന്? കുറച്ചുകൂടെ ഉഷാറായിട്ട് അടികൂടെ, പഴയതുപോലെ ഒരു ഒരു ഗുമ്മില്ലല്ലോ. പിന്നെ അല്ലാതെ പിന്നെ ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ കാര്യമായിട്ട് അടി കൊണ്ടാക്കടാ.
അത് കൊള്ളാലോ,
നമ്മുടെ അച്ഛൻ തന്നെ
എനിക്കറിയാൻ വയ്യ.
ചുമ്മാ നട്ടായിട്ട് കടിച്ച് വരയ്ക്കണ്ട.
നീ എൻ്റെ അച്ഛനെ ഓടിച്ചു വിട്ടല്ലേടി?
ഞാൻ ആരെ ഓടിച്ചും ചാടിച്ചൊന്നും വിട്ടില്ല. ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുകളെന്ന് പറഞ്ഞത്രേ ഉള്ളൂ.
നീ നിന്റെ തീരുമാനത്തിൽ നിന്ന് മാറൂല.
ഇല്ല, മാറൂല.
മര്യാദയ്ക്ക് പറഞ്ഞാൽ അപ്പം നീ കേൾക്കൂല.
കേക്കൂലെന്നല്ലേ പറഞ്ഞേ?
വിളിയടി, പോലീസ് സ്റ്റേഷനിൽ വിളിയടി, എന്നിട്ട് പരാതി ഇല്ലേടി.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കണ്ടുകിട്ടിയ ഉടനെ പിൻവലിക്കാനല്ല ഞാൻ പരാതി കൊടുത്തത്.
ഓഹോ, അപ്പം നീ രണ്ടും കൽപ്പിച്ചാണ്.
ആ ആണ്.
നീ നോക്കിക്കോ, നിനക്കെതിരെ ഞാനും പരാതി കൊടുക്കും.
ആ ചെന്ന് കൊടുക്ക്.
കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും, നീ കുടുങ്ങും. തമാശ പറയല്ല, മര്യാദയ്ക്ക് പറയണം, പരാതി പിൻവലിച്ചോ.
അളേ വയലന്റ് ആവാതളിയാ, ചേച്ചി പേടിക്കൂലേ?
ഇത് കണ്ടിട്ടോ വിളിച്ചോണ്ട് പോടാ വേണമെങ്കിൽ.
വിളിച്ചോണ്ട് പോയാ ചേച്ചി പരാതി പിൻവലിക്കൂ?
ഇല്ല.
എന്തോന്ന് ചേച്ചി, ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ?
അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി. ഞാനൊരു പരാതി കൊടുത്തു, നിന്റെ അളിയൻ ദേ ഇപ്പൊ അടുത്ത പരാതി കൊടുക്കാൻ പോകുന്നു.
അളിയൻ പരാതി, അളിയൻ എന്തോന്ന് പരാതി കൊടുക്കാൻ പോണു?
ഇവളെന്റെ പൈസ മോട്ടിച്ചടാ.
പൈസ മോട്ടിച്ചാ ചേച്ചി?
ആ
പൈസ മോ
നീ എന്റെ വായിന്നൊന്നും കേൾക്കരുത് കേട്ടോ.
കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. കള്ളക്കേസ് കൊടുത്ത് നിന്നെ കുടുക്കില്ലെങ്കിൽ നീ നോക്കിക്കോ.
ആ
കള്ളക്കേസ് കൊടുക്കുകയും ചെയ്യും, കള്ളത്തെളിവ് ഉണ്ടാക്കുകയും ചെയ്യും ഞാൻ.
ശരി, ചെന്നുണ്ടാ.
ആ ആ ഉണ്ടാക്കും.
ഓ
മര്യാദയ്ക്ക് കേസ് പിൻവലിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല.
അതാണ് ചേച്ചി, സംസാരിച്ച് തീർക്കുന്നതാണ് നല്ലത്. ഒരു പോലീസുകാരെ ഉൾപ്പെട്ട കേസായോണ്ട് മീഡിയ എന്തായാലും അത് കവർ ചെയ്യും. പിന്നെ ചേച്ചിക്കെതിരെയുള്ള ആരോപണങ്ങൾ എല്ലാവരും അറിയും. നാണക്കേടല്ലേ?
നീ ഒന്ന് പുറത്തേക്ക് നിന്നെ ശിവ, എനിക്ക് ഇങ്ങനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ ചേച്ചി, അത് ഞാൻ നിൽക്കുമ്പോ പറഞ്ഞൂടെ?
ഇറങ്ങി പോടാ.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ അത്രയും ഒരു വൃത്തികെട്ട മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങളെ എന്ന് കെട്ടിയോ അന്ന് തുടങ്ങിയത് എൻ്റെ കഷ്ടകാലം. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ പേടി എന്താണെന്നറിയോ? നമ്മുടെ മക്കൾക്കും കൂടെ നിങ്ങളുടെ ഈ സൈക്കോ സ്വഭാവം കിട്ടുമോ എന്നുള്ളതാ.
പിന്നെ നീ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ തോന്നി.
നിങ്ങളൊന്നും ചെയ്യണ്ട, പിള്ളേരെ ഓർത്തിട്ടാ. അല്ലെങ്കിലേ പണ്ട് നിങ്ങൾ ഡിവോഴ്സ് ചെയ്തിട്ട് ഞാൻ വീട്ടിൽ പോയേനെ.
ഞാൻ അവസാനമായിട്ട് പറയാണ്, മര്യാദയ്ക്ക് കേസ് പിൻവലിച്ചോ.
പറഞ്ഞില്ലേ കേസ് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പിൻവലിക്കില്ല.
എനിക്ക് ജയിലിൽ പേടിയാണെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു.
ആ പേടിക്കണം, നിങ്ങൾ നിങ്ങളെ പോലെയുള്ള സകല അവന്മാരും ജയിലിൽ പോയി കിടക്കണം.
ഞാൻ എന്തൊക്കെ കാണിച്ചു വിടുമെന്ന് എനിക്ക് വല്ല അറിഞ്ഞുകൂടാ.
ചെന്ന് കാണിക്കും.
ശരി, നീ ദുഃഖിക്കും, നീ ദുഃഖിക്കും, നോക്കിക്കോ.
നിങ്ങൾ എന്ത് കാണിച്ചാലും ഞാൻ ദുഃഖിക്കാൻ പോകുന്നില്ല. എന്താന്ന് വെച്ചാ പോയി ചെയ്യും.
ശരി, കാണിച്ചു തരാം.
ആ പോയി കാണിക്കും.
ചേട്ടത്തി.
സുമേഷ, ഞാനിവിടെ പ്രാന്ത് പിടിച്ചിരിക്കാൻ വെറുതെ ഓരോന്ന് പറയാൻ വരണ്ട.
അയ്യോ അങ്ങനെ പറയല്ലേ ചേട്ടത്തി, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലല്ലേ നമ്മൾ ഒറ്റക്കെട്ടായിട്ടിരിക്കേണ്ടത്.
അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ഞാൻ കുറച്ചു നേരം ഇവിടെ മനസമാധാനമായിട്ട് ഇരുന്നോട്ടെ.
ചേട്ടത്തി കുടിക്കാൻ വല്ലതും കൊണ്ടുവരട്ടോ?
എനിക്കൊന്നും വേണ്ട.
നല്ല മഴ പെയ്യുന്ന നല്ല ചൂട് കട്ടൻ ചായ കൊണ്ടുവരാം. അത് കുടിച്ച് കഴിയുമ്പോൾ ചേട്ടത്തി നല്ല സൂപ്പർ ചേട്ടത്തിയോ.
എനിക്ക് ഇങ്ങനത്തെ ചേട്ടത്തി ആയാ മതി.
എന്നാ ചൂട് പഴംപൊരി കൊണ്ടുവരാം, അല്ലെ പരിപ്പട. അല്ല നിൽക്കേ പറയട്ടെ ചേട്ടത്തി.
എടി ആശേ, ഉത്തമൻ ആവശ്യത്തിന് പേടിച്ചിട്ടുണ്ട്. ഇനി നീ ആ കേസങ്ങ് പിൻവലിച്ചേരെ.
അതെങ്ങനെ അച്ഛമ്മ പിൻവലിക്കുന്നത്? ചേട്ടൻ ചേട്ടത്തി പേടിപ്പിച്ചിട്ടില്ലേ ചേട്ടത്തി കണ്ടു കേസ്.
എടാ നിന്നോട് ചോദിച്ചാ?
ചേട്ടത്തിനായിരിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കില്ലയോ അച്ഛമ്മ? ചേട്ടത്തി ധൈര്യമായിട്ട് ഞാൻ കൊണ്ട് കൂടെ.
എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എനിക്ക് പറയാനറിയാം.
എടി കൊച്ചേ, നീ വേറെ കല്യാണം കഴിക്കുന്നതെന്ന് സ്വപ്നം കണ്ടപ്പോ അവന് കുറച്ച് ഭ്രാന്ത് വന്നു. അത് സ്വാഭാവികമല്ലേ?
അതെങ്ങനെ അച്ഛമ്മ സ്വാഭാവികമാവുന്നത്?
ഡാ മിണ്ടാരിടാ, ഒറ്റ അടി ഞാൻ വെച്ചിരുന്നു കേട്ടോ.
എന്നാ ചേട്ടത്തി തന്നെ പറഞ്ഞു.
അച്ഛമ്മ ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത് സ്വാഭാവികമൊന്നുമല്ല. എന്നിട്ട് ഞാൻ ഉത്തോണിനോട് പറഞ്ഞു തീർക്കാൻ വേണ്ടി ചെന്നതാ. അപ്പൊ എന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
അവരെ നിനക്ക് അറിഞ്ഞൂടെ? ദേഷ്യം വരുമ്പോ എന്തെങ്കിലും വിളിച്ച് പറയുമെന്നുള്ളതേ ഉള്ളൂ, അല്ല മനസ്സൊന്നും വെച്ചിട്ടല്ല.
ദാ വന്ന് വീണ്ടും. അച്ഛാ, അച്ഛൻ്റെ സംസാരിക്കാൻ ചേട്ടത്തിക്ക് താല്പര്യമില്ല, അച്ഛൻ പോവും.
നീ ആരുടെ അവളുടെ ബോഡി ഗാർഡാ?
ആ, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ.
മോളെ ആശ, ഒന്നുകൂടെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ. എനിക്കാണെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് തീരെ വയ്യാതിരിക്കുക, വയസ്സും പ്രായമൊക്കെ ആയില്ലേ.
അച്ഛാ, അച്ഛൻ്റെ അടുത്ത് പോകാനല്ലേ അച്ഛാ പറഞ്ഞത്?
അമ്മ ഒന്ന് പറയണോ അമ്മ?
ഞാൻ അത് തന്നെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്, അവള് കേക്കണ്ടേ?
കണ്ടോ, അച്ഛമ്മ പറഞ്ഞിട്ട് കേട്ടില്ല, പിന്നെ അച്ഛൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് അച്ഛൻ പോവും.
എടാ നിനക്കെന്തിനാ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ഇത്ര ചൊറിച്ചില്?
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ അറിയാന്നോ.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
അച്ഛനൊന്ന് പോയി തരാവോ?
അയ്യേ ചമ്മി നാറി. അയ്യേ അല്ല ചേട്ടത്തി, ചേട്ടത്തി ചേട്ടത്തി പ്രൊട്ടക്ട് ചെയ്യാനല്ലേ ചേട്ടത്തി അവിടെ നിൽക്കുന്നത്?
നിന്നോടും കൂടെയാ. എല്ലാരും പോവാണെങ്കിൽ അത്ര സമാധാനം. എനിക്ക് അങ്ങനെ ഇപ്പൊ ആരുടെയും പ്രൊട്ടക്ഷൻ വേണ്ട.
മോളെ മക്കളെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചാ കേസൊന്ന് പിൻവലിക്കടി.
ഇനി ഈ കാര്യം എന്നോട് പറയണ്ട അച്ഛാ, കേസ് പിൻവലിക്കുന്ന പ്രശ്നമില്ല.